റോബിനെ, ഒക്ടോബർ ഏഴ് ലോകത്തിനൊരു ഓർമ്മയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ലോകത്ത് എന്താണോ സംഭവിച്ചത്, ആ സംഭവിച്ചതിനെ എങ്ങനെയാണ് ഇവർ മാറ്റിയെടുത്തത് എന്നുള്ളത്. ഇതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഏഴിന് സംഭവിച്ചതും ഇതൊരു കൃത്യമായൊരു ഓർമ്മപ്പെടുത്തലാണ്, കൃത്യമായൊരു ഓർമ്മയാണ് കേരളത്തിലെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം. എങ്ങനെ ക്രൈസ്തവരെ ഒരു കൂട്ടർ, പ്രത്യേകിച്ച് ഇസ്ലാമിസ്റ്റുകൾ, തീവ്ര ഇസ്ലാമിസ്റ്റുകൾ എങ്ങനെ ക്രൈസ്തവരെ വേട്ടയാടാൻ പോകുന്നു എന്നതിൻ്റെ ഒരു കൃത്യമായൊരു ഓർമ്മയാണ് ഈ ഒക്ടോബർ ഏഴ്. ഇവർ പറയുന്നതെല്ലാം നുണയാണ്. ഒന്ന്, ആ നുണകൾ മുഴുവൻ മാധ്യമങ്ങൾ വിളമ്പി വിശ്വസിപ്പിക്കുന്നു. അത് രണ്ട്. ഇതിനുമേൽ അവരുടെ ഭീഷണി. ഇപ്പോൾ റോബിൻ പറഞ്ഞല്ലോ, ലിസ്റ്റ് എടുക്കുന്നു എന്ന് പറഞ്ഞു. ലിസ്റ്റുകളെല്ലാം കയ്യിലുണ്ട്. ആ ലിസ്റ്റ് മാത്രമല്ല, ഹിറ്റ് ലിസ്റ്റും അവരുടെ കയ്യിലുണ്ട്. തൊള്ളായിരത്തി അമ്പതോളം പേരുടെ ഹിറ്റ് ലിസ്റ്റ് എൻ ഐക്ക് കിട്ടി. അതിനപ്പുറത്തേക്ക് എത്ര ലിസ്റ്റുകൾ ഉണ്ടെന്നുള്ളത് വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ലിസ്റ്റുകളും ഹിറ്റ് ലിസ്റ്റുകളും ജോൺ സൂചിപ്പിച്ചതുപോലെയുള്ള ആ മഞ്ഞുമലകളുടെ അടിത്തട്ട് കാണാൻ കഴിയാത്ത ക്രൈസ്തവരെ, അവരോടിത് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല.